തിക്ക് താക്കള കിടത്തക്ക് തെരക്കട തീം തിത്താക്കള കിടത്തക്ക് തെരക്കട തിക്ക് താക്കള കിടത്തക്ക് തെരക്കട തി തിം തെരക്കടത്തക്ക് തി തിം തെരക്കടത്തക്ക് തി തിം തെരക്കടത്തക്ക് താ.
എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിൽ അത്ര നവരാത്രികളിൽ അമ്മേ.
അമ്മയല്ല, കുഞ്ഞമ്മ.
കുഞ്ഞമ്മേ.
നീ എന്നെ വെറുതെ ഇട്ട് കഷ്ടപ്പെടുത്തിയല്ലോടി, വെറുതെ വെറുതെ ഇട്ട് കഷ്ടപ്പെടുത്തിയല്ലോ.
അയ്യോ അച്ഛാ, അച്ഛാ.
അമ്മേ, എനിക്കിതിന്റെ കുറവുണ്ടായിരുന്നു.
ആ ഡാ, ഒന്നാമത് അമ്മയില്ലാത്ത കൊച്ചായത്.
ആ,
ഈ കൊച്ചു കിടന്നിട്ട് അമ്മയെ അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ സമയത്ത് എവിടെ നിന്നാ അമ്മയെ കൊണ്ട് കൊടുക്കും?
എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലേ? നിനക്കറിയാഞ്ഞിട്ടാണ് ഈ കൊച്ചു കൂടെ കിടന്നത് കമ്മ കമ്മ എന്ന് പറഞ്ഞ് വരുന്നത്.
യോ, അതെന്നോട് പറഞ്ഞു പാല് കാച്ചിന്റെ അന്ന് ഒരു പാട്ട് കാച്ചുണ്ടെന്ന്, അതിനൊരു പാട്ട് പഠിപ്പിച്ചതാ.
അതിന് ഈ കൊച്ചിന് പാട്ടറിയാമോ?
അതിപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത്, അറിയത്തില്ലെന്ന്.
എടാ, നീ ഈ കുടുംബത്തിൽ വന്ന് കയറിയിട്ട് 9 മാസമായി.
അതായി.
ഇവിടത്തെ സകല പണിയും, പെയിന്റിങ്, അതേപോലെ പ്ലംബിങ്, അങ്ങനെ തുടങ്ങിയ സകല പണിയും നീ ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ആ ആ ഏറ്റെടുത്തു.
ഒരെണ്ണം തീർത്തിട്ടില്ല. നാളെ കഴിഞ്ഞ് മറ്റന്നാ പാല് കാച്ച.
ആ
എനിക്ക് പാല് കാച്ചിന് നിൽക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നാളെ വെളുപ്പിനെ 4:30 മണിക്കുള്ള ഫ്ലൈറ്റിൽ എനിക്ക് ദുബായ് പോണം.
അച്ഛൻ അത് പറയരുത്, അത് പറഞ്ഞാ തെറ്റാ, അത് പറഞ്ഞ തെറ്റാ.
ആ, തെറ്റാണോ? അപ്പൊ ദുബായ് പോണം വെളുപ്പിനെ 4:30 മണിക്ക് എനിക്ക്.
അത് കറക്റ്റ്, ഇപ്പൊ കറക്റ്റായി.
അത് കറക്റ്റായാ? എടാ, എവിടെ പോയാടാ നിന്റെ പണിക്കാര്?
അച്ഛാ അങ്ങനെ എന്റെ പണിക്കാരൊന്നും പറയരുത്.
ആ,
അമ്മമാരൊന്നും ഇച്ചിരി കൊള്ളരുതാത്ത എന്തെങ്കിലും പരിപാടിക്ക് അമ്മമാരുണ്ടെന്ന് പറഞ്ഞാലും അച്ഛൻ ഇപ്പൊ പണി നടക്കുന്ന സ്ലോയിലല്ലേ.
അതെ.
ആ, അപ്പൊ പിന്നെ അച്ഛന് പിന്നെന്തോ ഇത്ര അച്ഛൻ എന്തോ കുഴപ്പം എന്തുവാ?
എനിക്കെന്തോന്ന് കുഴപ്പം?
ആ,
എടാ, അവന്മാര് പിള്ളേടെ പണി നടക്കണ്ടേന്ന്.
മനോഹരൻ ഏറ്റതാ.
ആണാ?
ആ
എത്ര പൂക്കാലമിനി എത്ര മധുമാസം.
ഓ,
അച്ഛാ, അച്ഛാ, കാണാനില്ല, അച്ഛാ, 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 എന്റെ സ്വരം നന്നായി അച്ഛാ.
ഏ
അപ്പൊ ഇത്രയും ദിവസം സ്വരം സുഖമില്ല നടക്കായിരുന്നോ? കേറിപ്പോടി, കേറിപ്പോടി അമ്മ, പൊടി പൊടി.
എനിക്ക് പാലുകാച്ചിന് പാട്ട് പാടണം. അയ്യോ, ഞാൻ അമ്മേ.
മനോഹര, നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
ആ, എനിക്കിപ്പോ 50 വയസ്സോടടുത്തു.
ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, ശനി ഇപ്പൊ ശരിയാകത്തില്ല.
അപ്പൊ നീ അങ്ങോട്ടുള്ള കാലം ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കാൻ തീരുമാനിച്ചോ?
ആര് പറഞ്ഞു?
പിന്നെ നീ ഇനിയിപ്പോ വേണ്ടെന്ന് ഇപ്പൊ പറഞ്ഞതാ?
എനിക്ക് പെണ്ണുമ്പിള്ളേം പിള്ളേരും ഉണ്ട്. ജോ, ഇനിയും വേണ്ടെന്നല്ലേ പറഞ്ഞേ?
ഇനിയും വേണ്ടെന്നാ?
ആ, ഇനിയും വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഓ, ഇങ്ങനെ
ദേവാരം പൂക്കുന്നുണ്ടേ അകലെ അകലെ മുകില് തകതന്നാര കണ്ട്രാക്ക്
അകലെ അകലെ മുകില് തന്നാനം.
നിർത്തല്ലേ, കീച്ചിക്കോ.
പുന്നാര പഴന്തട്ടേ.
എടാ പൊട്ടന്മാരെ, ഒരു പാട്ടിന്റെ കുഴപ്പം ഇപ്പൊ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ ഡാൻസും കളിച്ച് കയറ്റിക്കൊണ്ട് വരുവാ. എവിടായിരുന്നുള്ള മൂന്നെണ്ണം കൂടെ കയറ്റി വെച്ചേക്കുവാ.
ഞങ്ങളെ കുറിച്ചാ?
അല്ല, മുട്ടുകാലിൽ അടിവയറ്റിന് എന്റെ അത് പണി തീർക്കാത്തേന് മൂന്നും കൂടെ എവിടെ പോയി കിടക്കുവായിരുന്നു?
അയ്യോ, ഞാനാണ് ഏറ് ചെക്ക് ചെയ്യാൻ പോയതാ.
ഏറ് ചെക്ക് ചെയ്യാൻ നിനക്ക് വണ്ടിയുണ്ടോ?
വണ്ടിക്കല്ല, എന്റെ കണ്ട്രാക്ക് രാത്രി 10 മണി കഴിയുമ്പോൾ വീട്ടിൽ ഭയങ്കര കല്ലേറാ.
ഏ ആ, കല്ലേറോ?
ആ, അത് ചെക്ക് ചെയ്യാൻ പോയതാ ഞാൻ.
ഓ, ആ ഏറ് ചെക്ക് ചെയ്യാൻ പോയ ആരായിരുന്നു എറിഞ്ഞത്?
ആ ചാത്തൻ.
ജോ, നീ കണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അയ്യോ അതല്ല, ചാത്തൻ അടിച്ചിട്ട് ശിവ കല്ലെടുത്തെറിയുവാ.
എന്നെ ചാത്തടിച്ച് ഷിബു കല്ലെടുത്തറി.
ആ
എന്തു ആലോചിക്കുന്നത്? എന്നാ താമസേ?
അത് പിന്നെ കണ്ടറൊക്കെ മറ്റേ പൊടി നക്കി തിന്നണ ഒരു മെഷീനില്ലേ, ആ മെഷീനും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൂടെ ഇങ്ങനെ ഉരച്ചോണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു.
അയ്യോ, വാക്കം ക്ലീനർ പമ്പ്. ആ നട സമയത്ത്
അപ്പൊ എൻ്റെ 97 വയസ്സുള്ള അമ്മൂമ്മ കുറച്ച് കഞ്ഞിയും കുടിച്ച് തിണ്ണലിരിക്കുമായിരുന്നു.
അന്നേരം
ഈ മെഷീൻ അമ്മൂമ്മേനെ അങ്ങ് വലിച്ചു കയറ്റിയെന്നേ. എന്നിട്ട് ഇതിന്റെ ഓപ്പറേറ്റർ വന്ന് അത് തുറന്നെടുത്ത് നോക്കുമ്പോ അമ്മൂമ്മ പിന്നെ അതിനകത്തിരുന്ന് കഞ്ഞി കുടിച്ചിട്ട് എന്നെ നോക്കിയൊരു ചോദ്യാ, ഇച്ചിരി ഉപ്പിട്ടോ മാനേന്ന്.
എന്നിട്ടെങ്ങനെ? ആ
പിന്നെ അമ്മൂമ്മനെ അത് പറഞ്ഞ് മനസ്സിലാക്കി ഇവരുടെ കൂടെ ഇങ്ങനെ വന്നപ്പോഴേക്ക് ഈ ഒരു നേരൊക്കെ
ഞാനിത് അങ്ങ് വിശ്വസിച്ചു.
വലിയ ഉപകാരം.
എടാ പൊട്ടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എടാ മോനെ മോനെ, എന്ത് വരുന്നക്കളെ നീ എന്നാ എന്താ പറ്റി? കാരണമൊന്നുമില്ലേ?
അത് വന്ന വഴിക്ക് ഇവർക്ക് പറയാനുള്ളതല്ല, അവരെ സെറ്റ് ചെയ്ത്, എനിക്കൊന്നും സെറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല.
ആ അയ്യോ, നിനക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എടാ നീ പ്ലംബിങ്ങിന് വന്നില്ലയോ?
എന്തുവാ
ഛേ, എന്തുവായിരുന്നു നിന്റെ ജോലി?
പ്ലംബിങ്?
പ്ലംബിങ്.
ആ
ആ ഉത്തരവാദിത്ത ബോധം ഉള്ള നീ ഈ പണി കാണിക്കുവോ?
പിന്നെ എനിക്ക് ഉത്തരവാദിത്വം ഇല്ലയോ?
എടാ ഇവിടെ തിരിക്കുമ്പോ ഷവറിൽ വെള്ളം വീഴുക,
പിന്നെ തിരിക്കുമ്പം വെള്ളം വരണം, അതിനുവേണ്ടി ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നേ.
അത് അടുക്കള തിരിക്കുമ്പോഴാ ബാത്റൂമിൽ വീഴുന്നത്.
എളുപ്പമില്ലയോ? കഴിച്ചോണ്ട് നിന്ന് കുളിക്കരുതോ?
ആ പോട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരേക്ക് വന്നേ. ഇവിടുത്തെ അച്ഛനും മറ്റേ നാള് ഗൾഫിന് പോവാ. അപ്പൊ ഇപ്പൊ വരെ നമ്മൾ യാതൊരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഒരു പെങ്കൊച്ചുണ്ട്, മനസ്സിലായല്ലോ? മര്യാദക്ക് ഇവിടെ നിന്ന് പണിതോണം. പറഞ്ഞ കേട്ടല്ലോ?
കേട്ട്.
ആ
കൺട്രാക്ടപ്പം ജോലിയും ചെയ്യുന്നില്ലേ?
കൺട്രാക്ക് പണിയാനോ? കൺട്രാക്ക് പണിയാനോ? 8 സൈറ്റ് പണിയെടുത്തിട്ടേക്കോ ഞാൻ ഇത്ര മൃത്തേക്ക് ഞാൻ പണിയാനോ?
എന്താ പറഞ്ഞാല്
എടാ കൺട്രാക്ട് എന്ന് പറഞ്ഞാ എന്തുവാ?
എന്തുവാ?
കണ്ടാണ്ടിരിക്കുന്ന. മനസ്സിലായോ? മനസ്സിലായോ? എളുപ്പം പണിതോണം.
നീ വന്നേ രണ്ടോളം. ഇന്ന് കൊണ്ട് ഇവിടുത്തെ പണി കഴിയുക.
അതെ.
ഇന്ന് കൊണ്ട് എൻ്റെ ഇഷ്ടം ഞാൻ അവളോട് ഇന്ന് ഞാൻ തുറന്നു പറയും.
എന്തോ അതിന് മുമ്പേ ഞാൻ അടിച്ചോണ്ട് പോവും.
ഈയടാ
ആ
എടാ ഒരു വീട്ടിൽ വന്നിട്ട് പോക്കണം കേട് കാണിക്കില്ലേ? നിങ്ങൾ ആ പെങ്കൊച്ചനെ നിങ്ങളുടെ കൂട്ടുകാരന്റെ ഭാര്യയായിട്ട് കാണണം.
ഏത് കൂട്ടുകാരൻ?
മണിയൻ കൂട്ടുകാരന്റെ.
എടാ മണിയാ, എന്താ കുഞ്ഞമ്മേ? എപ്പോ? ഇപ്പോഴോ?
എന്നാടാ
വെച്ച് വെള്ളം കൊണ്ടോണ്ട് വന്നടാ.
എന്നാ പറ്റി? എന്നാ കുഞ്ഞമ്മ വീണാ?
കുഞ്ഞമ്മേ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോളേ
കുടിക്കാണ്ട് കാര്യം പറയടാ.
ഓട്ടോ കയറി
ഓട്ടോ കയറിപ്പോ
ഇങ്ങോട്ട് വരുവായിരുന്നു.
വന്നപ്പോ
വെള്ളം താ. അക്ഷയ് വന്ന്.
അക്ഷയ് വന്ന് ഓട്ടോ അടിക്കാ.
അയ്യോ ഇല്ല, അക്ഷയ് വന്നപ്പോ അവര് പറഞ്ഞ് എന്റെ ഫോണിൽ OTP വരും, അത് പറഞ്ഞു കൊടുക്കണേന്ന്.
നീ ഇതവിടെ പോവാ?
അവന്റെ കുഞ്ഞുമ്മയ്ക്ക് ആക്സിഡന്റ് പറ്റിയ ബ്ലഡ് കൊടുക്കണ്ടേ?
ഈ ശരീരത്തിൽ നിന്ന് ബ്ലഡ് കിട്ടത്തില്ല, ഈ ശരീരത്തിൽ നിന്ന് OPR മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, പോയിരുന്ന പണിയെടുക്ക്.
OPR OPR എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ കളിയാക്കുമൊന്നും വേണ്ട.
അതിനാ
ഞാൻ മഹാസംഭവം ചെയ്യാൻ പോവാ.
എന്താ?
എൻ്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യാൻ പോവാ.
അത് നല്ലൊരു കാര്യം, നല്ല മനുഷ്യന്മാരെല്ലാവരും ദാനം ചെയ്യണം.
നല്ല പ്രവൃത്തി.
ആ പക്ഷെ എൻ്റെ കണ്ണ് ആർക്ക് കിട്ടുന്നോ ആ ആള് നേരം വെളുക്കുമ്പോ ഒരു 60 അടിക്കണം.
ആ ആ ആ അതെന്നാത്തിനാ?
അല്ലെങ്കിൽ എൻ്റെ കണ്ണു തുറക്കത്തില്ല നേരം വെളുക്കും.
കൊണ്ട് കൺട്രാക്കുമെല്ലാം പറയുകയും ചെയ്യും. അതും ഇതും പറഞ്ഞിരിക്കാണ്ട് പെട്ടെന്ന് പണി തീർക്കും. ഒന്നാമത്തെ ലേറ്റ് ആയിട്ടാ വന്നേ.
കണ്ട്രാക്ക് എന്നാ പരിപാടിയാണേ കാണിക്കുന്നേ?
കൺട്രാക്ക് എന്നാ കാണിച്ചേ?
എന്നാ കാണിക്കുന്നേ? സമയം ഇത്രയായില്ലയോ?
ആ
ഒരു 100 രൂപ കാശ് നമുക്ക് തന്നു രാവിലത്തെ കാപ്പ് കുടിക്കാൻ. പട്ടിണി ഇരുന്ന് ഞാൻ ഇവിടെ ഒരു പണിയും ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ പണിയത്തില്ല. അതാ കിടക്കുന്ന പ്രശ്നം. എനിക്ക് വേണ്ട, നീയൊക്കെ കിടന്ന പണി, പട്ടിണി കിടന്ന് പണിയാൻ പോന്നു.
നമുക്ക് ചെയ്യണം.
നീ എന്താടാ പണിയാതിരിക്കുന്നേ?
കണ്ട്രാക്ക് എന്നാ പണിയാ കാണിച്ചേ?
ഞാനെന്താ കാണിച്ച്?
രണ്ടു അമ്മമാരും ഇവിടെ വിശന്നിരിക്കുവാ.
ഇപ്പന്മാർ രണ്ടുപേരുവോ?
ആ
അയ്യോടാ മക്കളെ, ഞാൻ അറിഞ്ഞില്ല. ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൂടെ ആ കടയിൽ പോയിട്ട് ഇറച്ചിയും പൊറോട്ട മേടിച്ചിരുന്നോ കേട്ടോ.
ആ
പൈസ ഞാൻ കൊടുത്തോളാം കേട്ടോ.
ശരി കൺട്രാക്ക.
എനിക്കാ
നിനക്കെന്തിനാ? നിനക്ക് വിശപ്പില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, അടുക്കള ചെന്ന കിണർ വരച്ചിട്ടേ ആ അവിടുത്തെ പുട്ടിയെല്ലാം വാരി അടച്ച് സെറ്റാക്കി
ആ 2 പൊറോട്ട പാഴ്സൽ മേടിച്ചോണ്ട് വരണേ.
വീട്ടുപേര് എഴുതി വെക്കാൻ പറഞ്ഞ മതിലിന്റെ അവിടെ.
ആ ഇവിടുത്തെ മുതലാളിയുടെ മക്കളുടെ പേര് എഴുതാനാ പറഞ്ഞത്.
നീ എന്തു എഴുതി വെച്ചേക്കുന്നത്? ആ നീ എഴുതിയേക്കുന്ന ആദരാഞ്ജലി എന്നാ.
ആതിര, അഞ്ജലി. അയ്യോ ആണോ?
ആ എന്താ ചേഞ്ച് ചേട്ടാ, ആതിര കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വേണ്ടായിരുന്നോ?
ഇപ്പൊ എന്താ ചെയ്യും? ആ അത് ഞാനാണോ തീരുമാനിക്കേണ്ടത്? ഇവിടുത്തെ മുതലാളിയല്ലേ തീരുമാനിക്കേണ്ടത് ആതിര കഴിഞ്ഞിട്ട് അഞ്ജലിക്ക് ഒരു ഗ്യാപ്പ് വേണോന്നുള്ളത്.
ഇവൻ പറഞ്ഞതിനകത്ത് കാര്യമാണ് പറഞ്ഞത്. ഇവൻ പറഞ്ഞ ഇവൻ എന്ത് ചെയ്യാനാ?
അയ്യോ ഫോൺ അടിക്കുന്നു. ഹലോ, ആ പോയിക്കോ, എപ്പോ വരും? ഓ ശരി ശരി.
എന്തുവാടാ
വൈഫ് വിളിച്ചതാ.
അയ്യ വിളിച്ചോ?
ആ അപ്പുറത്തെ സുഭാഷിന്റെ കൂടെ എമ്പുരാ സിനിമ കാണാൻ പോയിക്കോട്ടെ എന്ന്.
എന്തോ കാര്യം എന്തുവാ? ആ നീ എന്താ പറഞ്ഞു?
പോയിക്കോളാൻ പറഞ്ഞു.
പൊക്കളാൻ പറഞ്ഞു.
ആ
നട്ടല്ലില്ലാത്തവൻ. എടാ എന്തിനു ജീവിക്കണം മൊണ്ണേ? ചാകു നീ.
ആ മുതലാളിയുടെ ഫോണാ, മുതലാളിയുടെ വൈഫാ വിളിച്ചേ.
എന്തുവാ? എന്താ
അയ്യ മുതലാളിയും പോയി അവന്മാരും പോയി. ഇപ്പൊ അവള് വന്നു കഴിഞ്ഞാൽ എനിക്ക് അവളോട് എൻ്റെ ഇഷ്ടം പറയാൻ പറ്റും. പൊന്നോ,
ചിക്കൻ തിന്ന പല്ലിൻ്റെ ഇടയ്ക്ക് ഇടുവോ?
എനിക്കറിയായിരുന്നടി നിന്റെ മനസ്സിൽ ഞാനാന്ന് എനിക്ക് നല്ലപോലെ അറിയായിരുന്നു. അവസാനം എൻ്റെ അടുത്ത് തന്നെ നീ വന്നല്ലോ. അമ്മാരെ അറിയണ്ട കേട്ടോ, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നതാണേ. പൊറോട്ട തിന്നിട്ട് കൈ കഴുകി.
തിന്നാതെ അവിടെ ഭ്രാന്ത് പിടിച്ചോ?
എന്താ നിനക്ക് വയ്യേ? ഇതെന്തോ ഉടായിപ്പാണേ, ഇതെന്തോ ഉടായിപ്പാ.
ഒരു ഉടായ്പ ഇല്ല.
ആടിയാ ആ മൂന്നെണ്ണം വന്ന് വന്ന് വന്ന്. ആ വൈകി ആടി വന്നത്. ആ
ഞാൻ പറഞ്ഞതല്ലടാ നേരത്തെ വരാന്ന്, ലാസ്റ്റ് ദിവസം അല്ലടാ.
ചാത്തനെ കല്ലെറിയാൻ പോണ്ടായിരുന്നു.
ആ പിന്നെ ആ മറ്റേ നീല ഇതില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മറ്റേതും കൊള്ളാം, മറ്റേ റോസ് അത് അടിപൊളിയാ. രണ്ടാമത്തെ അത് കിടക്ക.
എന്നാ എന്നോട് പറ I love you എന്ന്.
ആ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റേ ആ ഓറഞ്ചും പച്ചയും കൂടി അതില്ലേ, അതാ. ആ എടി സത്യം ആടി, സത്യമായിട്ടും അതെ എനിക്ക് ഇഷ്ടപ്പെട്ട്. മൂന്നെണ്ണം എനിക്ക് വേണം. മൂന്ന് ഞാൻ എടുക്കും. ആ മൂന്ന് ഞാൻ എടുക്കൂടി. ആ ശരി. എന്താ
3 പേരും വേണമെന്ന്
പറഞ്ഞേ
എന്ത്
അവൻ പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞു.
ഞാൻ 3 ചുരിദാർ ഓൺലൈൻ മേടിച്ച് 3 കളർ, അത് 3 എനിക്ക് വേണമെന്നാ പറഞ്ഞ.
ആ സാൻഡ് പേപ്പർ കണ്ടോ?
എന്താ സാൻഡ് പേപ്പർ എനിക്ക്.
ഞാൻ എന്നോട് തന്നെ ഒന്ന് ചോദിച്ചതാ. ചമ്മി. ഇതാണ് ഞാൻ പറഞ്ഞ അങ്ങ് എന്ത് കയറി കൊടുക്കട്ടെ. നമ്മൾ ഞാനാ
വാ ചേട്ടാ.
എന്താ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ വീട്ടിലെല്ലാരും ഇങ്ങനെ പണിക്ക് വന്നിങ്ങനെ നോക്കുമെങ്കിലും ഉണ്ടല്ല, ചേട്ടനെ ഞാൻ എപ്പോഴും നോക്കാറില്ലേ.
സത്യം എനിക്കറിയാം, സൗന്ദര്യം കൂട്ടത്തിൽ എനിക്കാണല്ലോ.
കേക്കണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കേക്കണ്ട, പറഞ്ഞോ, അത് അത് പറഞ്ഞോ.
പറയട്ടെ?
ആ
ഈ രണ്ടുപേരെല്ലാം ഒന്നിരുത്തട്ടെ.
10 വിരലിൽ തൊടട്ടെ.
കൊച്ചു kallan ഇതിലേതെങ്കിലും ഒന്നിന് തൊട്.
തൊട്ട്
കോളടിച്ചല്ലേ.
എന്നതാ?
അപ്പൊ ഇന്ന് ചേട്ടനാണ് ഞങ്ങളുടെ പട്ടിക്കൂട് വഴി പെയിന്റ് അടിക്കണത്.
പട്ടി കടിക്കോ?
ചെറുതായിട്ട്.
എന്തുവാടാ, എന്തോ പറഞ്ഞു?
ആ പെണ്ണ് വന്ന് 2 വിരൽ ചോദിക്കും.
ആ
വിരല് പോയിട്ട് നകത്തി പോലും പിടിക്കരുത്, പണി കിട്ടും.
അതെന്താ? അതെന്തോ കാര്യം? നീ എവിടെ പോവാ?
ഞാൻ ആ പട്ടിക്കൂടൊന്ന് കഴുകിയിട്ട് വരാം. അതെവിടെയാണോ കണ്ടത്? പട്ടികടിയായത് എന്ത് ചെയ്യാനാണ്?
ചേട്ടൻ തന്നെ വാ, വാ.
എന്തുവാ?
സത്യം പറഞ്ഞാ ഞാൻ ചേട്ടനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറ്.
എനിക്കറിയത്തില്ലയോ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ പറ.
എന്റെ രണ്ടുപേരിലും അതെന്ത് പോക്കം അങ്ങനെയില്ല, ഇങ്ങോട്ട് വാ പറയട്ടെ.
കയ്യിരിക്കുള്ളൂ. ആഹാ, ആ എനിക്കറിയാം, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എനിക്കറിയാം. പോ.
പിന്നില്ലേ പണിയെടുക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം ചേട്ടൻ. പ്ലംബിംഗ് ഇലക്ട്രീഷ്യൻ ഒക്കെ ചെയ്യണല്ലേ.
ആണ്.
ഞങ്ങളുടെ മാമന്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായിരുന്നു.
എന്തോ സംഭവം?
മാമന്റെ വീട്ടിൽ കറണ്ട് പണിക്ക് വേറൊരു ചേട്ടൻ വന്ന്, അയ്യോ കാലക്കേട് നോക്കണേ, കറണ്ട് അടിച്ച് താഴ്ത്തോട്ട് വീണ്.
ആ യോ, എന്നിട്ട് എന്ത് സംഭവിച്ചു?
ഞാൻ ഉണ്ടായോണ്ട് രക്ഷപ്പെട്ടെ. ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്ത് 10-20 മിനിറ്റ് കൊടുത്തിട്ടുണ്ടാവും.
എത്ര മിനിറ്റ് കൊടുത്തു? ഓ
ഓ എന്നെ കണ്ടടിച്ചോ.
അയ്യോ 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 ചേട്ടൻ എന്ത് ഷോക്ക് അടിച്ചെന്ന്. ഞാൻ കൃത്രിമ ശ്വാസം കൊടുക്കട്ടെ?
വേണ്ട, ഇവന് കൃത്രിമമേ വേണ്ട, ഞാൻ ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇതിനേക്കാളും ഞാൻ ചാവുന്നതല്ലത് പോയേ.
അയ്യോ ചേട്ടാ ഷോക്ക് അടിച്ചില്ലേ?
കണ്ടോ?
ഈ പണിന് എന്തുവാ? പെയിന്റിനകത്ത് ഇന്ന ഒരാരെങ്കിലും ഷോക്ക് അടിച്ചിട്ടുണ്ടോ?
ആ ശരിയാ. ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ?
ആ കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് വാ.
ആ ശരി.
ഓയ്, നിന്റെ മോൻ കാണാൻ ഞാൻ ഈ പഞ്ചായത്ത് കറങ്ങി വരണോടാ.
എന്തോ
നീ വാടാ, നീ വാ. എന്താ പറ്റി? എന്താ പറ, കാര്യം പറ. എന്താ ഇക്കളാ?
അല്ല, അല്ലാത്തൊരിക്കള്.
ഈ വെള്ളം കുടിച്ചാ നിന്റെ ഇക്കിള് മാറും. കുടിച്ചോ
ഈ പച്ചവെള്ളമേ ഉള്ളൂ, ടാങ്കുകളൊക്കെ ഒന്നുമില്ലേ?
മോളെ.
എന്താച്ചാ?
ആ മോളെ കയറി ടാങ്ക് ചവിട്ടി കലക്കി കുറച്ച് വെള്ളം കൊടു.
ഓ
ഇവന്മാർക്ക് അതേ വിധിച്ചിട്ടുള്ളൂ.
മനോര
മനോരം ഇപ്പം വെളി വരെ പോയിരിക്കും. ഇപ്പൊ വരും, ഇപ്പൊ വരും.
മനോര, എടാ നീ ഇതവിടെ ഇങ്ങോട്ട് വാടാ. ഉമ്മാരെ ഏൽപ്പിച്ചിട്ട്.
ആ എന്താ കുഞ്ഞാണിച്ച കാര്യം പറ.
എടാ ഞാൻ പറഞ്ഞ എനിക്ക് നാളെ 4:30 മണിക്ക് പോവാനുള്ളതാ ഗൾഫില്.
ആയ തീർക്കാമല്ലോ.
അതിനു മുമ്പേ പണി തീർക്കണം.
എന്താ വരുന്നേ?
അയ്യോ പശ പോയി.
എന്റെ പച്ച പോയി.
പൈസ തൊടരുത്, ഇളക്കാൻ ഭയങ്കര പാടാണ് ഇറക്കാം.
പിന്നെ കൈ
അത് ഭയങ്കര വിലയുള്ള പശയാ കേട്ടോ.
വിലയാണല്ലോ.
ആ കണ്ടൊക്കെ പറക്കെടുക്ക്, കണ്ടാക്ക് തൂക്കാം അങ്ങോട്ട്.
പിന്നെ തൂത്ത് കളാ എങ്ങനെയല്ലോ. പിന്നെ
മനോരാ,
അയ്യോ കൈ കൊണ്ട് തൂക്കല്ലേ, കയ്യിലൊട്ടും.
അയ്യ തൂത്തു കയ്യിലായെന്ന്.
മനോരോ, എടാ ഇനി തിരിയടാ, ഇവ എന്തോ കാണിക്കുന്നേ?
ഓ എന്താ ചാ?
എടാ ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ അടുത്തൊക്കെ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ട് എന്നോട് അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ മക്കളെ.
ആ ശരി.
വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ടെൻഷൻ കൊണ്ടാ. ഞാൻ നാളെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
സംഭവം വെളുപ്പിന് 4:30 മണിക്ക് എനിക്ക് പോവേം വേണം.
ഒക്കോ
മറ്റന്നാ പാല് കാച്ചാണ്. എന്നാലും നോക്കിയും കണ്ടൊക്കെ നിന്നോളണം.
നിന്നോളാ.
അഥവാ ഞാൻ പോയാൽ എൻ്റെ മകള് നിങ്ങൾക്ക് ശമ്പളം തരും.
അത് തരൂ.
അപ്പൊ എല്ലാത്തിനും നന്ദി. ഞാൻ അങ്ങോട്ട് പോവുക.
ആ ശരി.
എന്താണ് ഒരുമാതിരി വേറെ ആളെ പോലെ കയ്യിൽ തന്നെ ഒന്ന്
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഓ അല്ല അച്ഛമ്മക്ക് കുഴപ്പമില്ല, എനിക്ക് സന്തോഷം.
നീ പോടാ, ഒരു കൊച്ചു കുട്ടികളെ പോലെ. അപ്പൊ എല്ലാം അടിപൊളി. ഓക്കെ.
പെട്ടല്ലേ?
ഇതുണ്ടോ ചാ സമം പശയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, പശ വെട്ടി കൈ വെട്ടി.
ഇതെന്താ സംഭവം? എന്താ ഒട്ടുമെന്നറിയാന്നെങ്കിൽ പിന്നെ എന്തുണ്ടാ ശാക്കൻ്റെ തന്നത്?
ഞാൻ തന്നാ ചാടിക്കറി പിടിച്ചു മേടിച്ചല്ലേ.
എടാ എനിക്ക് 4:30 മണിക്ക് ഗൾഫിൽ പോവാളോ, ഞാൻ ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് പറ.
അച്ഛാ അച്ഛനീ പറയുമ്പോൾ എനിക്ക് 100 കൂടെ പണി ഇവിടെ കിടക്കുവാ, ഞാൻ പിന്നെ എന്തോ ചെയ്യും? അച്ഛൻ അങ്ങനെ പറഞ്ഞാലേ
എടാ എന്നെ ഒന്ന് നിലയ്ക്ക് നിർത്തടാ. നീ എന്തോ കാണിക്കുന്നു?
അച്ഛാ എന്റെ കാര്യം ആരും നോക്കും.
എടാ ഒരൊറ്റ അടി അടിച്ചോണ്ടൊന്നല്ല.
റിമൂവർ എടുത്തിട്ട് വരാം.
എന്താ എടുക്കാൻ?
നീ വന്നേ.
റിമൂവ് കൊണ്ട് കിടക്കാൻ എവിടെ പോന്ന്?
എവിടെ പോവുക? ഞാൻ എന്റെ വീട്ടിനകത്തോട്ട് പോവാ. നീ എവിടെ പോവാടാ?
ഞാൻ പറഞ്ഞു ഇതെനിക്ക് പോയാ നോക്കുവോ?
ഓ ഇത് ശല്യമായല്ലോ.
പക്ഷേ എന്തൊരു കളിയാന്ന് പറ. അച്ഛൻ എവിടെ പോന്ന്?
നീ എവിടെ പോന്ന്?
ഞാൻ ബാത്റൂമിൽ.
ഞാൻ കൊണ്ടോ? അയ്യോ
എന്താ പോന്നെ? ഇതെന്തല്ലേ നാശോടി കാണിക്കുന്നേ?
ഇത് എന്റെ ആവശ്യമായി പോയില്ല. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
മുക്കല്ലേ, വെള്ളത്തിൽ മുക്കല്ലേ, വെള്ളത്തിൽ മുക്കല്ലേ, മുക്കല്ലേ,
ഇത് മുക്കടാ. എടാ എത്ര പശ ഞാനിങ്ങനെ,
മുക്കി
മുക്കല്ലേ.
അതെ അതെ, എത്ര എണ്ണം ഞാൻ ഇളക്കിയിട്ടുണ്ട്.
ആണ്ടേ
എന്നാ പരിപാടിയാ കാണിച്ചത്?
എന്നാ ഇതിളക്കണ്ടേ?
ചവിട്ടി ഇളക്കാൻ
അത് റിമൂവറിന് ചവിട്ടി പറിച്ചെടുക്കായിരുന്നല്ലോ. ഇപ്പൊ എന്തിനാ കൊണ്ട് വെള്ളത്തിൽ മുക്കിയത്?
ഞാൻ റിമൂവർ എടുത്തിട്ടാ.
എന്റെ പൊന്നു മുതലാളി, അത് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ 24 മണിക്കൂർ സെറ്റായിട്ടിരിക്കും.
ഇപ്പൊ സെറ്റായോ?
ഇപ്പഴാ സെറ്റ്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.